കുമ്പളയിൽ വീണ്ടും കവർച്ച. വീട്ടുകാർ പള്ളിയിൽ പ്രാർത്ഥനയ്ക്ക് പോയ നേരത്ത് വീട് കുത്തി തുറന്ന് അഞ്ച് പവൻ സ്വർണവും പതിനായിരം രൂപയും കവർന്നു. കുമ്പള പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
ആരിക്കാടിയിലെ പ്രവാസി സിദ്ദിഖിന്റെ വീട്ടിൽ ശനിയാഴ്ച രാത്രിയാണ് കവർച്ച നടന്നത്. വാതിൽ കുത്തിത്തുറന്ന് അകത്ത് കടന്ന മോഷ്ടാക്കൾ അഞ്ചു പവന്റെ സ്വർണമാലയും പതിനായിരം രൂപയുമാണ് മോഷ്ടിച്ചത്. സിദ്ദിഖിന്റെ ഭാര്യ നൂരിയയും മൂന്ന് മക്കളുമാണ് ഈ ഇരുനില വീട്ടിൽ താമസം. കഴിഞ്ഞ ദിവസം രാത്രി ഇവരെല്ലാം വീട് പൂട്ടി ആരിക്കാടിയിലെ സലഫി പള്ളിയിൽ പ്രാർത്ഥനയ്ക്ക് പോയിരുന്നു. ഞായറാഴ്ച പുലർച്ചെ നാല് മണിയോടെ വീട്ടിൽ തിരിച്ചെത്തിയപ്പോഴാണ് കുടുംബം കവർച്ച നടന്ന വിവരം അറിഞ്ഞത്. അടുക്കള ഭാഗത്തെ വാതിൽ തകർത്തായിരുന്നു കവർച്ചക്കാർ വീടിന്റെ അകത്ത് കടന്നത്.
ആരിക്കാടിയിൽ ഇന്നലെ രാത്രി ഈ വീട്ടിൽ മോഷണം നടന്നു. രാത്രിയിൽ ഇന്നലെ ഇരുപത്തേഴാം രാവായതുകൊണ്ട് വീട്ടുകാരൊക്കെ വീട് പൂട്ടി പള്ളിയിൽ പോയതായിരുന്നു. പുലർച്ചെ അഞ്ച് മണിക്കാണ് അവർ തിരിച്ചു വന്നത്. തിരിച്ചു വന്നപ്പോൾ വാതിലൊക്കെ പൂട്ടി നില പൂട്ടിയ നിലത്തിലുണ്ട്. ഫ്രണ്ട് ഡോറ് തുറന്നിട്ടാണ് വീട്ടുകാരകത്ത് കയറി. അകത്ത് കയറിയപ്പോൾ ഈ ആന ഈ ഇപ്പം കരിമ്പിൻ തോട്ടത്തിൽ കയറിയാൽ എങ്ങനെ ഉണ്ടാവും, അതുപോലെ എല്ലാ സാധനങ്ങളും വലിച്ചു വാരി ഇട്ട നിലയിലാണ് കാണുന്നത്. അപ്പം തന്നെ അവർക്കൊരു സംശയമായി. പുറകുവശത്തെ വാതിൽ നോക്കുമ്പോൾ അവിടെ ചാരിയ നിലയിലാണ്, പക്ഷേ അതിന്റെ ലോക്ക് പൊട്ടിച്ചിട്ടുണ്ട്. ലോക്ക് ബെൻഡാക്കിയ നിലയിലാണ് കാണപ്പെടുന്നത്. വീട്ടിൽ പിന്നെ പരിശോധിച്ച് നോക്കുമ്പോൾ അഞ്ച് പവന്റെ ഒരു മാലയും പതിനായിരം റുപ്യയും കാണാനില്ല. ബാക്കി ഇനിയിപ്പോൾ എന്തൊക്കെ കാണാതായെന്നുള്ളത് ഇനി കൂടുതൽ വിവരങ്ങൾ അറിയേണ്ടത്.
രണ്ട് അലമാരകളിലെയും തുണികൾ വാരി വലിച്ചിട്ട നിലയിലായിരുന്നു. വിവരമറിഞ്ഞ് കുമ്പള പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും പരിശോധന നടത്തി. പരിസരത്തെക്കുറിച്ച് വ്യക്തമായ ധാരണയുള്ളയാളാണ് മോഷണത്തിന് പിന്നിലെന്നാണ് പോലീസിന്റെ നിഗമനം. അതേസമയം കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ തന്നെ ചെറുതും വലുതുമായ നിരവധി കവർച്ചകളാണ് കുമ്പള പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നടന്നിട്ടുള്ളത്. എന്നാൽ ഇതുവരെയായും ഒരു കേസിന് പോലും തുമ്പുണ്ടാക്കാൻ പോലീസിന് സാധിച്ചിട്ടില്ല. ഇത് പ്രദേശവാസികൾക്കിടയിൽ വലിയ പ്രതിഷേധത്തിനും ഇടയാക്കിയിട്ടുണ്ട്. കുമ്പള പോലീസ് സ്റ്റേഷൻ പരിധിയിൽ രാത്രികാല പെട്രോളിംഗ് ശക്തമാക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News bureau, Uppala.